മന്ത്ലി എത്ര വരണുണ്ട് എന്നുള്ളത് ഏതൊരു യൂട്യൂബർക്കും പറയാൻ പറ്റാത്തൊരു കാര്യമാണ്. യൂട്യൂബ് ആണ്ട് നിർത്തിയാലോ എന്ന് വിചാരിക്കുന്നുണ്ട്. എന്താ നിങ്ങളുടെ അഭിപ്രായം? എന്തായാലും പ്രവാസ ജീവിതത്തേക്ക് മടങ്ങി പോകാൻ താല്പര്യമുണ്ട്. പിന്നെ നോമ്പിൻ്റെ കുറച്ച് മുന്നായിട്ട് തന്നെ എനിക്ക് നല്ല പനി പിടിച്ച്, പനിയും പിന്നെ എൻ്റെ ചുമ ഫുള്ളായിട്ടാണ് മാറിയിട്ടില്ല കേട്ടോ. ചീത്ത കമൻസ് എനിക്ക് ഒരുപാട് വന്നൊരു മാസമാണ് കഴിഞ്ഞ മാസം. അതൊക്കെ ഒരിക്കലും നമ്മളെ ലൈഫിൽ നിന്ന് മായൂല എന്നറിയില്ല. എനിക്ക് വീഡിയോ എടുത്തു തരാനായിട്ട് പർട്ടിക്കുലറായിട്ട് ഒറ്റ ആളില്ല. യൂട്യൂബിൽ നിന്ന് വരുമാനം ഇതുവരെയായിട്ട് വന്നിട്ടില്ല. എന്നിട്ട് നമുക്ക് വരുമാനം കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഭയങ്കര ടെൻഷനാണ്. പ്രാർത്ഥനയിൽ നമ്മൾ ഉൾപ്പെടുത്തുക.
ഹലോ, അസ്സലാമു അലൈക്കും, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. റമദാൻ കരീം. എങ്ങനെയുണ്ട് നോമ്പും കാര്യങ്ങളെല്ലാം? അടിപൊളിയല്ല, സെറ്റല്ലേ? പിന്നെ നല്ല ചൂടാണല്ലേ, നല്ല ചൂടുണ്ട്. അതേപോലെ തന്നെ നല്ല ക്ഷീണമുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ നോമ്പിന് കുറച്ച് മുന്നായിട്ട് കുറേ വ്ളോഗൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി കണ്ടിന്യൂസ് ആയി വ്ളോഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ചായിട്ട് വ്ളോഗ് നിർത്തിയിട്ടുണ്ട്. മീൻസ് ഞാൻ വലിയ വീഡിയോസ് ഒന്നും ഇടാറില്ല. പിന്നെ നോമ്പിൻ്റെ കുറച്ച് മുന്നായിട്ട് തന്നെ എനിക്ക് നല്ല പനി പിടിച്ച്, പനിയും പിന്നെ അതേപോലെ തന്നെ ആകെ ടയേർഡായി പോയി. പിന്നെ ചുമ, തുമ്മൽ, കഫക്കെട്ട്, അങ്ങനെ കുറേ കാര്യങ്ങളായിട്ട് ആകെ റെസ്റ്റിലായിരുന്നു സത്യം പറഞ്ഞാൽ. പിന്നെ നമ്മളൊരു നനച്ചുളിൻ്റെ വീഡിയോ ചെയ്ത് അതോടെയാണ് ഞാൻ മൊത്തത്തിലാണ്ട് പൂട്ടിപ്പോയത്. പിന്നെ വീഡിയോ ഒന്നും ചെയ്തില്ലേ. പിന്നെ സംസാരിക്കാൻ തീരെ പറ്റുന്നില്ല. ഇനി എന്താ പറയുക, അങ്ങനെ ചുമച്ചും കൊണ്ടിരിക്കും. പിന്നെ അതേപോലെ തന്നെ എൻ്റെ മുഖം ഒന്ന് ഞാൻ എന്താ പറയുക, മീശ ഒന്ന് സെറ്റാക്കിയിരുന്നു. അത് കൊളായപ്പം മൊത്തത്തിലായിട്ട് മേടിച്ച്. അപ്പം മൊത്തത്തിൽ കൊളായി എന്നാണ് തോന്നുന്നത്. അപ്പം നമുക്ക് ഇരുന്ന് സംസാരിക്കാം, കുറേ കാര്യങ്ങൾ നിങ്ങളോട് പറയാൻ. പക്ഷെ മുന്നേ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് എന്തെങ്കിലും എന്നോട് ചോദിക്കാണ്ടോ പറയണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പം അതിൻ്റെ ആ ഒരു വീഡിയോ ചെയ്യാന്നുള്ളതിലാണ്. അപ്പോൾ നേരെ വീഡിയോയ്ക്ക് പോകാം. ഓക്കെ,
അങ്ങനെ നമ്മൾ കുളിച്ച് ഫ്രഷായിട്ട് എന്താ നിങ്ങളെ മുന്നിൽ വന്നിരിക്കുകയാണ്. യൂട്യൂബ് നിർത്തിയാലോ എന്നുള്ളൊരു പ്ലാനിങ്ങിലാണ്. ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് പ്രധാനമായിട്ട് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് Q&A ആണ്. കുറേ ആളുകൾ ചോദിച്ചിട്ടുള്ള ചോദ്യത്തിനുള്ള മറുപടിയാണ്. അപ്പോൾ യൂട്യൂബ് നിർത്തുമോ, യൂട്യൂബ് നിർത്തിയോ, പിന്നെ യൂട്യൂബ് എത്ര കണ്ടിന്യൂ ചെയ്യും, അങ്ങനത്തെ കുറേ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ഇനി കോമഡി അതുണ്ട്. പിന്നെ അതേപോലെ തന്നെ എൻ്റെ വരുമാനം എത്ര ഉണ്ട് ഇപ്പോൾ, പിന്നെ എത്ര യൂട്യൂബ് മാസം എത്ര വരണുണ്ട്, ഇപ്പം എത്ര വർഷമായിട്ട് എത്ര കിട്ടി, അങ്ങനത്തെ കുറേ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ പ്രധാനമായിട്ടുള്ള ചോദ്യം എന്തായിരുന്നു, ഞാൻ കുറേ നോട്ട് ചെയ്തിട്ടുണ്ട്, ഇനി മറന്നുപോയി സത്യത്തിൽ. പിന്നെ എന്തായിരുന്നു അറിയോ, പിന്നെ യൂട്യൂബിൽ നിന്ന് മറക്കാൻ പറ്റാത്ത നല്ലതും ചീത്തതുമായിട്ടുള്ള അനുഭവങ്ങൾ എന്തൊക്കെയാണ്. അത്ര വലിയ അനുഭവങ്ങളൊന്നും ഇല്ലെങ്കിലും കുറച്ചൊക്കെ ഉണ്ട്, എന്തായാലും ഉണ്ടാവും. ഏതൊരു യൂട്യൂബർക്കും ഒരു 100 സബ്സ്ക്രൈബേഴ്സുള്ള യൂട്യൂബറിനും അതുണ്ടാവും, അങ്ങനെ ഒരു സംഭവം ഉണ്ടാവും. നല്ലതും ചീത്തതായിട്ട് ഒരുപാടുണ്ടാവും. ചീത്തതാവും കൂടുതലുണ്ടാവുക, നല്ലത് കുറച്ചേ ഉണ്ടാവുള്ളൂ. പക്ഷേ നമുക്ക് നല്ലത് പറയാം, അതാ നല്ലതെന്ന് തോന്നുന്നു. പിന്നെ വേറെ എന്താ ചോദിച്ചിട്ടുള്ളത്, പ്രവാസത്തിലേക്ക് ഇനി തിരിച്ചു പോകുന്നു, പ്രവാസ ജീവിതത്തിലേക്ക് ഇനി തിരിച്ചു പോകുന്നു. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ചോദ്യമായിരുന്നു. ഞാൻ മുന്നേ ദുബൈയിൽ പോയിട്ടുണ്ട്. ഇനി മുന്നേ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഒരു മാസം നിന്ന് പോന്നിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ടാമത് പോയത് ഒരു 7-6 മാസം നിന്നിട്ടുണ്ടായിരുന്നു. ടോട്ടൽ 7 മാസമാണ് ഞാൻ ഗൾഫിൽ നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ 7 മാസത്തിൽ 6 മാസം ഞാൻ നിന്ന വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ കുറേ ഇൻസിഡൻസൊക്കെ ഉണ്ടായത്. എൻ്റെ ചുമ ഫുള്ളായിട്ടാണ് മാറിയിട്ടില്ല കേട്ടോ.
പിന്നെ 6 മാസം ആ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൽ ഒരു ഇൻസിഡൻസൊക്കെ ഉണ്ടായതും പിന്നെ അവിടെ നിന്നുണ്ടായ എനിക്ക് കുറേ അനുഭവങ്ങളുണ്ടായിരുന്നു. അത് കാണാത്തവരുണ്ടെന്നുണ്ടെന്ന് പോയി കണ്ടാൽ മതി. ഒരുപാട് ഗൾഫിലത്തെ അനുഭവങ്ങൾ ഞാൻ പച്ചയായിട്ട് എടുത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എന്തായിരുന്നു, അങ്ങനത്തെ കുറേ കാര്യങ്ങളാണ് ഇന്നത്തെ നമ്മളെ വ്ളോഗിലുള്ളത്. അപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഓൾ എന്ന് പറഞ്ഞൊരു ഇത് വരും. അതാണ് ഫസ്റ്റത്തെ കിണികിണി. ആ കിണികിണി നെക്കി കഴിഞ്ഞാലാണ് എൻ്റെ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് ചെയ്യുക, എന്നാലാണ് കാണാൻ പറ്റുന്നത്. അതേപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ഇത് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാലാണ് പിന്നീട് നമ്മൾ ആ ഒരു കോൺടാക്റ്റ് ഉണ്ടാവുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് ഇങ്ങനെ പോകും. പിന്നെ എന്തെങ്കിലുമൊക്കെ ആവും നമ്മളെ കാണാൻ പറ്റുന്നുണ്ടാവുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്യുക, ഓൾ എനേബിൾ ചെയ്യുക. അതേപോലെ തന്നെ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, വീഡിയോസൊക്കെ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് എന്തായാലും ചെയ്യുക. അതേപോലെ തന്നെ കമൻസും ചെയ്യുക. നല്ല നല്ല കമൻസുകൾ ചെയ്യുക. ചീത്ത കമൻസുകളൊക്കെ മാറ്റി വയ്ക്കുക. നല്ല കമൻസുകൾ ചെയ്യുക. ചീത്ത കമൻസ് എനിക്ക് ഒരുപാട് വന്നൊരു മാസമാണ് കഴിഞ്ഞ മാസം. അതായത് ഈ നേർച്ച പൂരം ഇതിൻ്റെയൊക്കെ വീഡിയോ എടുക്കാൻ പോയിട്ട് എനിക്ക് നല്ല എൻ്റെ ചാനലിൽ എനിക്ക് പേഴ്സണലി അങ്ങനെ മെസ്സേജ് ബാഡായിട്ടൊന്നും അങ്ങനെ വന്നിട്ടില്ല. പക്ഷേ ഈ ഒരു പരിപാടീൻ്റെ ഭാഗമായിട്ട് കുറേ വീഡിയോ ഇതൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. കുറേ സ്കിപ്പ് ചെയ്ത് കുറേ മറുപടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെയാണ്. പിന്നെ അപ്പോൾ നമുക്ക് ചോദ്യത്തിലേക്ക് കടക്കാം. ഫസ്റ്റ് എൻ്റെ മറക്കാൻ പറ്റാത്ത അനുഭവം. മറക്കാൻ പറ്റാത്ത അനുഭവത്തിൻ്റെ ഇത് ഞാൻ കഴിഞ്ഞ വർഷം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് q&A video ചെയ്യുന്നതിന് അതിൽ കുറേ കാര്യങ്ങൾ അതിൻ്റെ മുന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ലതും ചീത്തതും എല്ലാം പറഞ്ഞിട്ടുണ്ടായി. ഇതിൽ എനിക്ക് മറക്കാൻ പറ്റാത്തത് എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ വർഷം അതായത് 2024 എൻ്റെ ഒരു ഫ്രണ്ട്, ഒരു 9 വർഷത്തെ ഒരു ഫ്രണ്ട്ഷിപ്പ്, ടിം പീറ്റർ എന്ന് പറഞ്ഞിട്ടുള്ള അമേരിക്കക്കാരെ എൻ്റെ വീട്ടിൽ വന്ന് ഒരു 3 ദിവസം നിന്ന്, അത് കഴിഞ്ഞ് ഞങ്ങൾ ഗോവയിൽ പോയി. ഗോവയിൽ ഒരു ദിവസം നിന്ന് ഒരാഴ്ചയോളം ഞങ്ങൾ ബോംബെയിൽ നിന്ന് ബോംബെ നമ്മൾ മൊത്തത്തിലൊന്ന് എക്സ്പ്ലോർ ചെയ്ത്, ബോംബെ ടൗണ് മാത്രം കേട്ടോ, മൊത്തത്തിലെന്നല്ല ടൗണ് മാത്രം ഒന്ന് കാണാൻ ആഗ്രഹമുള്ളതും ഒരുപാടായിട്ട് നമ്മൾ വിചാരിച്ചിട്ടുള്ള സ്ഥലങ്ങളൊക്കെ കാണാൻ പറ്റി. അതൊരു അമേരിക്കക്കാരൻ വന്നിട്ട് എന്നെ നമ്മളെ നാട് കാണിച്ചു തന്ന പോലെ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. പിന്നെ പോരാത്തതിന് നമ്മൾ തുഞ്ചൻ പറമ്പ്, Tirur തുഞ്ചൻ പറമ്പിൽ ഞങ്ങൾ ചെന്നപ്പോൾ ഒരു ന്യൂസുകാരെ വന്നിട്ട് ഞങ്ങൾ ന്യൂസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അത് ചന്ദ്രിക എന്ന് പറഞ്ഞ പേപ്പറിൽ വന്നത്. ആ പേപ്പറിലെ പേപ്പർ കട്ടിങ്ങൊക്കെ നമുക്ക് വിട്ടു തന്നപ്പോൾ ഭയങ്കര സന്തോഷമായി. അതൊക്കെ ഇപ്പോൾ മറക്കാൻ പറ്റാത്ത പുതിയതായിട്ടുള്ളത്. പിന്നെ മറക്കാൻ പറ്റാത്ത എന്താണെന്ന് വെച്ചാൽ, നമ്മളെവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടാവുമല്ലോ, ഓടി വന്നിട്ട് നമ്മളെ എന്താ പറയുക, നമ്മളെ പേര് വിളിച്ചിട്ട്, പിന്നെ ലത്തി തന്നെ വിളിച്ചിട്ട് ചെറിയ മക്കൾ വന്നിട്ട് ആ ലത്തി എന്താ പാട് ബ്രോ സുഖമല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വന്ന് വിളിക്കും. അത് ഭയങ്കര സന്തോഷം കേട്ടോ. സംഭവം ഏജ് ഡിഫറൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ നമ്മളോടുള്ള ഒരു അറ്റാച്ച്മെൻറ്റ്. പിന്നെ അതേമാതിരി ചെറിയ കുട്ടികൾ വന്നിട്ട് നമുക്ക് ചായ കുടിക്കണം, വെള്ളം എന്തെങ്കിലും വേണമെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഇതിന് നമ്മളോട് എന്താ പറയുക, ഭയങ്കര ഒരു എന്താ പറയുക ബ്രദർ പോലെ ഒരു ഇത്, അതൊക്കെ നല്ലൊരു അനുഭവം. പിന്നെ അതേമാതിരി വയസ്സായ ആൾക്കാർ, പിന്നെ ചേച്ചിമാർ, അങ്ങനത്തെ ഒക്കെ കുറേ ആൾക്കാരൊക്കെ ഇതേമാതിരി പറയും മോനെ വീഡിയോ കാണാറുണ്ട് കേട്ടോ എന്നൊക്കെ പറയാറുണ്ട്.
അതൊക്കെ അനുഭവം തന്നെയാണ്. അതൊക്കെ നല്ല നല്ല അനുഭവങ്ങളിൽ പെട്ടതാണ്. അതൊക്കെ ഒരിക്കലും നമ്മളെ ലൈഫിൽ നിന്ന് മായൂല എന്നറിയില്ല, എപ്പോഴും ഉണ്ടാവുക ഒരു നല്ലൊരു അനുഭവമായിട്ട്. കാണാൻ ആഗ്രഹിക്കുന്ന സ്ഥലങ്ങളെ പേരൊന്ന് പറയുമെന്ന് അതിപ്പോൾ അങ്ങനെ പറയാനൊന്നും പറ്റില്ല, അത് ഒരുപാടുണ്ട്. പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ലോകം മൊത്തം കാണണം എന്നുള്ളൊരു ഇതിലാണ്. പൈസ ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ അതൊക്കെ കണ്ട് സ്കിപ്പ് ചെയ്തിട്ടുള്ളത്. ഉണ്ടെന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ കാണും. ഇപ്പോൾ എന്താ പറയുക, പ്രധാനമായിട്ട് നമ്മളെ India യിലുള്ള കുറച്ച് സംസ്ഥാനങ്ങൾ ഞാൻ നോട്ട് ചെയ്ത സംസ്ഥാനങ്ങളുണ്ട്. അത് എന്താ പറയുക, ക്യാഷ് കിട്ടുന്നതിനനുസരിച്ച് പോകണമെന്നുണ്ട്. അത്രേ ഉള്ളൂ. അതിൽ പേരൊന്നും എടുത്ത് പറയുന്നില്ല. യൂട്യൂബ് വീഡിയോ എടുക്കാൻ കൂടെ ആരാ വരണതെന്നുള്ളത്, ആരാണ് എല്ലാ വീഡിയോ എടുത്തു തരുന്നത്. അങ്ങനെ എനിക്ക് ഞാൻ പണ്ട് പറഞ്ഞ പോലെ തന്നെ എനിക്ക് വീഡിയോ എടുത്തു തരാനായിട്ട് പർട്ടിക്കുലറായിട്ട് ഒറ്റ ആളുമില്ല. ഞാൻ തന്നെയാണ് അധികം ഒറ്റയ്ക്ക് പോയിട്ട് തന്നെയാണ് വീഡിയോ എടുക്കുക. പിന്നെ ഏതെങ്കിലും പൂരമോ നേർച്ചയ്ക്കൊക്കെ പോകുമ്പോൾ അവിടെ നിന്ന് ആരെങ്കിലും നമ്മളെ സബ്സ്ക്രൈബേഴ്സ് മക്കൾ ആരെങ്കിലും കാണാനുണ്ടെങ്കിൽ ജസ്റ്റ് ഇൻട്രോ പറയാനൊക്കെ അവരെടുത്ത് തരാമെന്നൊക്കെ പറയുമ്പോൾ അവരെ കൊണ്ട് എടുപ്പിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ ഞാൻ തന്നെയാണ് ഈ ഗിംബൽ വെച്ചിട്ട് അവിടെ എവിടെയെങ്കിലും സ്റ്റാൻഡ് ചെയ്യും, അവിടെ നിന്ന് അങ്ങനെ എടുക്കാറാണ്. പിന്നെ എൻ്റെ കുറേ ഫ്രണ്ട്സുകളുണ്ട്, ഇൻറ്റിമേറ്റ് എന്ന് പറഞ്ഞ കുറച്ച് ഫ്രണ്ട്സുകളുണ്ട് ഗൾഫിലുള്ള എൻ്റെ മുസമ്മിൽ. പിന്നെ അതേപോലെ തന്നെ കുറച്ച് ഫ്രണ്ട്സുകളുണ്ട്. ഓരോരോ ആൾക്കാരെ ഞാൻ പേരെടുത്ത് പറയുന്നില്ല. മുസമ്മിലൊക്കെ ഗൾഫിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഫുള്ള് എൻ്റെ കൂടെ തന്നെ ഉണ്ടാവുക. എൻ്റെ വീട്ടിൽ വരും. അതേപോലെ തന്നെ എവിടെയെങ്കിലും പോകാണ്ടുന്നുണ്ടെങ്കിൽ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് ആൾ വരും. പിന്നെ വീഡിയോയിൽ വരാൻ ആൾക്ക് വലിയൊരു താല്പര്യമില്ലാത്തതുകൊണ്ട് ഇടയിലൊക്കെ ഞാൻ ഒന്ന് വീഡിയോയിൽ പെടുത്തൽ. അങ്ങനെ കുറച്ച് ആൾക്കാരൊന്നല്ലാതെ സ്ഥിരമായിട്ട് ആരുമില്ല വീഡിയോ എടുത്തു തരാൻ പറ്റും. പിന്നെ കുറേ ഫ്രണ്ട്സുകളുണ്ട്, പക്ഷേ ചിലവർ വീഡിയോ എടുത്തു തരാൻ മടിയുള്ളവരുണ്ട്, ചിലവർ വീഡിയോയിൽ വരാൻ മടിയുള്ളവരുണ്ട്, അങ്ങനെയൊക്കെ ആയിട്ട്. പിന്നെ എന്തായിരുന്നു ചോദ്യം ഉണ്ടായിരുന്നത്? പിന്നെ എൻ്റെ വരുമാനം, യൂട്യൂബിൽ നിന്ന് എത്ര ക്യാഷ് വന്ന് എത്ര വരണുണ്ട്, മന്ത്ലി എത്ര വരണുണ്ട് എന്നുള്ളത്. മന്ത്ലി എത്ര വരണുണ്ട് എന്നുള്ളത് ഏതൊരു യൂട്യൂബർക്കും പറയാൻ പറ്റാത്തൊരു കാര്യമാണ്. പിന്നെ എനിക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനം ഇതുവരെയായിട്ട് വന്നിട്ടില്ല. സമാധാനമായില്ലേ, സന്തോഷമായില്ലേ, ഹാപ്പി ആയില്ലേ? അപ്പോൾ ചില ആൾക്കാർക്ക് ഭയങ്കര ടെൻഷനായിട്ടുണ്ടാവും, ഇത്രയായിട്ട് ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ കുറേ ആൾക്കാർ നമ്മളെ ഭയങ്കര എന്താ പറയുക, നമ്മളോട് ഭയങ്കര സ്നേഹമുള്ള കുറേ സബ്സ്ക്രൈബേഴ്സ്, നമ്മളെ കുറേ ഫ്രണ്ട്സുകൾ, നമ്മളെ കുറേ റിലേറ്റീവ്സ്, അങ്ങനത്തെ കുറേ ആൾക്കാർക്ക് ഭയങ്കര ടെൻഷനാണ് എനിക്ക് ഇങ്ങനെ കഷ്ടപ്പെട്ടിട്ടൊന്നും വന്നില്ലേ എന്നുള്ളത് അറിയുമ്പോൾ. പക്ഷേ വരും, ആ ഒരു കോൺഫിഡൻസ് ഉണ്ട് ഇൻഷാ അള്ളാ. പിന്നെ നമ്മൾ എന്തൊരു വർക്ക് ചെയ്ത് കഴിഞ്ഞാലും അതിനൊരു ഔട്ട്പുട്ട് ഉണ്ടാവുമല്ലോ. നമ്മൾ ചെയ്യുന്ന ആത്മാർത്ഥതയോടെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതിനുള്ള ബെനിഫിറ്റ് എന്തായാലും കിട്ടും, അതെന്തായാലും ഉണ്ടാവും. അപ്പോൾ നമ്മൾ ആത്മാർത്ഥത്തോടെ ചെയ്യുക, കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് കൊണ്ടിരിക്കുക, എന്താ പറയുക, നിർത്താതെ ഒരു ഇതിലിങ്ങനെ പോവുക. നമ്മൾ വരുമാനം പ്രതീക്ഷിച്ച് ചെയ്തിട്ട് നമുക്ക് വരുമാനം കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഭയങ്കര ടെൻഷനാണ്. ചില ടൈമിന് നമുക്ക് നല്ല ഫീൽ ചെയ്യും കേട്ടോ. നമ്മളെ യാത്ര, നമ്മളെ ഫുഡ്, നമ്മളെ സ്റ്റേ, നമ്മളെ ബാക്കിയുള്ള എക്സ്പെൻസൊക്കെ അറേഞ്ച് ചെയ്ത് പോകുകയെന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ അതാണ് യൂട്യൂബിൽ നിന്ന് എനിക്ക് വരുമാനം വരാൻ തുടങ്ങിയിട്ടില്ല, വരും. പ്രവാസ ജീവിതം തുടരാൻ താല്പര്യമുണ്ടോ? അല്ലാന്നുണ്ടെങ്കിൽ പ്രവാസത്തിലേക്ക് ഇനി തിരിച്ച് ആ ഒരു ലൈഫിലേക്ക് പോകുമെന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ഞാനൊരു ടോട്ടൽ ഒരു 7 മാസമാണ് ഞാൻ ഗൾഫിൽ ജീവിച്ച് വർക്ക് ചെയ്തിട്ടുള്ളത്, ജീവിക്കാന്ന് ഞാൻ വർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ഇതിൽ ഇനി കണ്ടിന്യൂ ചെയ്യാൻ താല്പര്യമുണ്ടോ? ഡെഫിനറ്റ്ലി നല്ല വേക്കൻസി വന്നു കഴിഞ്ഞാൽ എന്തായാലും ഞാൻ പോവും, ഇതെല്ലാം സ്റ്റോപ്പ് ചെയ്യും. പിന്നെ അവിടെ ചെന്നിട്ട് പറ്റുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോ എടുക്കാന്നല്ലാതെ എന്തായാലും നല്ല വേക്കൻസി കിട്ടി കഴിഞ്ഞാൽ നല്ല വേക്കൻസി ഇട്ട് നല്ല ഇതിലാണെന്നുണ്ടെങ്കിൽ എന്തായാലും പോകും. എനിക്ക് ഗൾഫ് ഇഷ്ടമാണ് സത്യം പറഞ്ഞാൽ. ഒരുപാട് ആൾക്കാർ ഗൾഫിന് നെഗറ്റീവ് പറഞ്ഞാലും ഞാൻ കുറേ നെഗറ്റീവ് കാര്യങ്ങൾ അനുഭവിച്ചാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഗൾഫ് ലൈഫ് ഇഷ്ടമാണ്. സംഭവം അവിടെ നല്ലൊരു ജോലി, നല്ലൊരു സാലറി ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത് എനിക്ക് അവിടെയാണ് തോന്നിയിട്ടുള്ളത്. ഇവിടെ എന്ന് വെച്ചാൽ ചിലവ് കൂടുതലാണ്, ഇവിടെ ഒരുപാട് കാര്യത്തിൽ നമ്മൾ ഇൻവോൾവ്ഡ് ആവണം. അങ്ങനത്തെ കുറേ കാര്യം നോക്കുമ്പോൾ ഏറ്റവും ബെറ്റർ ഗൾഫ് തന്നെയാണ്. അവിടെ നിന്ന് നമ്മൾ വരുമാനം കിട്ടുന്നതിനനുസരിച്ച് നമ്മളിവിടെ ഹാൻഡിൽ ചെയ്താൽ മതി, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അങ്ങനെ മാനേജ് ചെയ്ത് പോയിക്കോളും എന്നുള്ള രീതിയിൽ എന്തായാലും പ്രവാസ ജീവിതത്തേക്ക് മടങ്ങിപ്പോകാൻ താല്പര്യമുണ്ട്. നല്ല വേക്കൻസി ഉണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളി. എൻ്റെ നമ്പർ, എൻ്റെ എന്താ പറയുക, ഇതെല്ലാം ഞാൻ താഴെ കൊടുക്കാം. എങ്ങനെയുണ്ട്? പിന്നെ വേറെ ജോലി ചെയ്യുന്നുണ്ടോന്ന്, എന്താ ബ്രോൻ്റെ സത്യത്തിൽ ബ്രോൻ്റെ ജോലി എന്താണ്, എന്താണ് ഇത് എന്ന് ചോദിക്കുന്നവർ കുറേ ആൾക്കാരുണ്ട്. ഞാൻ ദുബായിൽ നിന്ന് വന്നതിന് ശേഷം ഞാൻ അവിടുത്തെ ഒരു കമ്പനീൻ്റെ വർക്ക് ഇവിടുന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു, ഓൺലൈനായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായിരുന്നു കുറേ കാലമായിട്ട് ചെയ്ത് പോയിരുന്നത്. അതിൽ നിന്ന് വരുമാനമൊന്നും വരാതായപ്പോൾ ഞാനത് സ്റ്റോപ്പ് ചെയ്ത്. അത് കുറച്ച് കാലം കഴിഞ്ഞതിന് ശേഷം അവർ ക്യാഷൊന്നും തരണില്ലായിരുന്നു, അപ്പോൾ ഞാനത് സ്റ്റോപ്പ് ചെയ്ത്. പിന്നീട് ഞാൻ എൻ്റെ മാമൻ്റെ മോൻ്റെ, എൻ്റെ ബ്രദറിനെ, പുള്ളീൻ്റെ ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിൽ സൂപ്പർവൈസറായിട്ട് പുറത്തുള്ള സൈറ്റിൽ ഉള്ള കാര്യങ്ങളെല്ലാം നോക്കുക എന്നുള്ളതിൽ അങ്ങനെ പോയിട്ടുണ്ടായിന്. ഇപ്പോൾ ഒരു 2-3 മാസമായിട്ട് സ്റ്റോപ്പാണ്. അതെന്താണെന്ന് വെച്ചാൽ പുള്ളീൻ്റെ സൈറ്റിലുള്ള വർക്കുകളെല്ലാം നിർത്തിയിട്ടുണ്ട്. ഇപ്പോൾ പ്രസൻ്റ്ലി കാര്യമായിട്ട് വർക്കൊന്നുമില്ല, ഈ യൂട്യൂബ് തന്നെയാണ് കാര്യങ്ങൾ മാനേജ് ചെയ്ത് പോണത്. അത് ഇങ്ങനെ കണ്ടിന്യൂസ് ചെയ്ത് പോവുകയാണ്. വേറെ ഏതെങ്കിലുമൊക്കെ നോക്കുന്നുണ്ട്, ഇൻഷാ അള്ളാ നല്ല കിട്ടിക്കഴിഞ്ഞാൽ അതിൽ പോകണം. അതേപോലെ തന്നെ പിന്നെ യൂട്യൂബ് എന്താ പറയുക, നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോകണമെന്നുണ്ട്. ഒരുപാട് പ്ലാനൊക്കെ ഉണ്ട് ചെയ്യണമെന്നുള്ളത്. അപ്പോൾ പ്രധാനമായിട്ടുള്ള ചോദ്യങ്ങൾക്കുള്ള മറുപടിയൊക്കെ കിട്ടിയെന്ന് വിചാരിക്കുന്നുണ്ടാകും. അപ്പോൾ നോമ്പാണ്, നല്ല ക്ഷീണമുണ്ട്. പിന്നെ പനിയായിട്ട് ഞാൻ ഒരാഴ്ചേൻ്റെ പുറത്തായിട്ടുണ്ടാവും ഇപ്പം ഇന്നേക്കൊക്കെ. ഞാൻ എന്താ പറയുക, നന്നായിട്ട് ടയർഡായിപ്പോയി. പിന്നെ ഈ കഴിഞ്ഞ ഈ നേർച്ച പൂരം ഇതിനൊക്കെ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ എടുക്കായിരുന്നു. ഒരു ദിവസം രാവിലെ വീഡിയോ എടുത്ത് രാത്രി അപ്ലോഡ് ചെയ്ത് പിന്നെ പിറ്റേന്ന് ഉറക്കമില്ല, അങ്ങനെ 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 ആയിട്ട് കണ്ടിന്യൂസ്. ഇപ്പോൾ ഈ നോമ്പായതുകൊണ്ട് തന്നെ എല്ലാ നേർച്ച പൂരെല്ലാം അടുത്തടുത്തായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്, എല്ലാം കണ്ട് മുന്നിലേക്കാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഒറ്റ ഒന്നിനും റെസ്റ്റിലായിരുന്നു. മാക്സിമം നമ്മളെല്ലാം കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഓരോ സബ്സ്ക്രൈബേഴ്സ് പറയും, ബ്രോ നമ്മളെ നാട്ടിൽ ഇങ്ങനെ ഒരു പൂരം കേട്ടോ വരില്ല, എടുക്കൂലേ, നമുക്ക് കാണാൻ ആഗ്രഹമുണ്ടെന്നൊക്കെ പറഞ്ഞ് ഗൾഫിൽ നിന്നൊക്കെ മെസ്സേജൊക്കെ അയക്കുമ്പോൾ നമുക്ക് അവരെ സന്തോഷമല്ലേ ഇത്. നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായാലും പിന്നീട് അതൊരു മെമ്മറി അല്ലേ നമുക്ക് അവർക്കൊരു മെമ്മറിയാണ്, അവർക്ക് അവർ കാണാനുള്ളൊരു ആഗ്രഹം കൊണ്ടല്ല പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ റിസ്ക് എടുത്ത് പോയി എടുത്ത് വീഡിയോ ചെയ്യാറുണ്ട്. അതിൽ കൂടെ എനിക്ക് കുറേ സബ്സ്ക്രൈബേഴ്സ് കയറിയിട്ടുണ്ടായിരുന്നു, അതേപോലെ തന്നെ കുറേ വ്യൂസ് കയറിയിട്ടുണ്ടായിരുന്നു, കുറേ ആൾക്കാരെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ വലിയ സന്തോഷമായിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെന്തായിരുന്നു, അതുകൊണ്ടായിരുന്നു എനിക്ക് പനി വന്നത്. പനിയും അതേപോലെ തന്നെ ഈ ജലദോഷം, തുമ്മലും ഇതൊക്കെ ആയിട്ട് എനിക്ക് തീരെ സംസാരിക്കാൻ പറ്റുന്നില്ലേ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നനച്ചുളിൻ്റെ ആ പരിപാടി കഴിഞ്ഞതോടെ ഞാൻ ശരിക്കണ്ട് പെട്ട്.
ഇപ്പം ഇന്നാണ് സത്യം പറഞ്ഞാൽ ഒരു വീഡിയോ എടുക്കാനുള്ളൊരു മൂഡ് വന്നത്. അങ്ങനെ വീഡിയോ എടുക്കാന്നുള്ളതിൽ ഞാൻ അങ്ങനെ ഇത് ചെയ്ത് അപ്പോഴാണ് ഇങ്ങനെ ഒരു ഐഡിയ വന്നത്. ഇനിയിപ്പോൾ പുറത്ത് പോയി വീഡിയോ എടുക്കാന്ന് വെച്ചാൽ നോമ്പിന് ഭയങ്കര ടയേർഡാവുന്നുണ്ട്. പിന്നെ നല്ല ചൂടാണ്, പുറത്തേക്ക് ഇറങ്ങാൻ വയ്യ, ഭയങ്കര ചൂട്. അപ്പോൾ ചെറിയ കുട്ടികളും ഇതൊക്കെ നല്ല ശ്രദ്ധിക്കുക. എന്താ വെച്ചാൽ നോമ്പൊക്കെ നോക്കി ഇതാവുന്ന കുട്ടികളൊക്കെ നല്ല ചെറിയ കുട്ടികളെ കൊണ്ടൊക്കെ നോമ്പ് എടുപ്പിക്കുമ്പോൾ നന്നായിട്ട് നല്ല വെള്ളം കൊടുക്കുക. അത്താഴത്തിനൊക്കെ എണീറ്റ് കഴിഞ്ഞാൽ നല്ല വെള്ളം കൊടുക്കുക. പിന്നെ അതേപോലെ തന്നെ ഫ്രൂട്ട്സൊക്കെ നല്ല കഴിക്കാൻ പറയുക അത്താഴത്തിനും. പിന്നെ നോമ്പ് തുറന്നാലൊക്കെ പൊരിക്കടിയൊക്കെ ഒഴിവാക്കിയിട്ട് അപ്പോൾ കുറേയൊക്കെ ഇതിനെ എന്താ പറയുക അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും തോന്നുന്നു. അപ്പോൾ അത്രയും കാര്യങ്ങളാണ് ഈ ഒരു ഇതിലുള്ളത്. അപ്പോൾ ഇനി എന്തെങ്കിലും ഇതേപോലത്തെ എന്തെങ്കിലും അറിയാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ യൂട്യൂബ് നിർത്തുമോ എന്നുള്ളത്, അത് ഞാൻ പ്രധാനമായിട്ട് പറയാനുള്ളൊരു കാരണം. യൂട്യൂബ് നിർത്തിയോ എന്നുള്ളത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, യൂട്യൂബ് നിർത്തുമോ എന്നുള്ളത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, കണ്ടിന്യൂ ചെയ്യുമോ എന്നുള്ളത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. യൂട്യൂബ് ആണ്ട് നിർത്തിയാലോ എന്ന് വിചാരിക്കുന്നുണ്ട്. എന്താ നിങ്ങളെ അഭിപ്രായം? എന്താണെന്ന് വെച്ചാൽ മടുത്ത് ചടച്ച് ഇങ്ങനെയൊക്കെ പറയുന്നത് നിങ്ങൾ വിചാരിക്കുന്നുണ്ട്. ഒരിക്കലും ഞാനത് ചെയ്യൂല. യൂട്യൂബ് എന്നെക്കൊണ്ട് പറ്റുന്ന കാലം വരെ ഞാൻ യൂട്യൂബ് എടുക്കണം എന്നുള്ളൊരു ആഗ്രഹമുള്ള ഒരാളാണ്. എന്താ വെച്ചാൽ ഇതിൻ്റെ ഒരു പാഷനാണ് യൂട്യൂബ്. അപ്പം മാക്സിമം എന്താ പറയുക, ഒരുപാട് പ്ലാനുണ്ട് എനിക്ക്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് വേണം ഇത് കണ്ടിന്യൂ ചെയ്ത് പോകാനും. അതേപോലെ തന്നെ സബ്സ്ക്രൈബേഴ്സും ലൈക്കും കമൻസും ഒക്കെ കൂടാനൊക്കെ നിങ്ങളെല്ലാവരും സപ്പോർട്ട് വേണം. അപ്പോൾ കാണുന്നവരെല്ലാവരും ഇത് ചെയ്യുക. ഒരിക്കലും ഞാൻ യൂട്യൂബ് നിർത്തൂല. കുറേ ആൾക്കാർ ചോദിച്ച ചോദ്യത്തിനുള്ള മറുപടിയാണ് കേട്ടത്, നിർത്തിയോ? അത് ചില ആൾക്കാർ നമ്മളെ വീഡിയോ ഫസ്റ്റ് കണ്ടിട്ടുണ്ടാവും, പിന്നെ അത് കണ്ടിട്ടൊന്നും ഉണ്ടാവില്ല, പിന്നെ കുറേ കാലം കഴിഞ്ഞിട്ട് വരില്ലല്ലോ. അപ്പോൾ അതാണ് ഞാൻ മുന്നേ പറഞ്ഞത്, സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാലാണ് നമ്മളെ വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് വരിക, എന്നാലേ കാണാൻ പറ്റുള്ളൂ. അത് ചിലപ്പോൾ ഒരു വർഷം മുന്നൊക്കെ കണ്ടവരാ, പിന്നെ കുറേ കാലം കഴിഞ്ഞ് കണ്ടതിന് ശേഷം ഗൾഫിൽ നിന്നൊക്കെ വന്നവർ എടാ ഇപ്പോൾ യൂട്യൂബ് ഒന്നും ചെയ്യാറില്ലേ, നിർത്തി ഈ പരിപാടിയെന്ന് ചോദിക്കും. അപ്പോൾ അവരോടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ കാണുക, കമൻറ്റ്സ് ചെയ്യുക, അപ്പോഴാണ് നമ്മളെ കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ആയിട്ട് ഇങ്ങനെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും നിർത്തിയിട്ടില്ല, നിർത്തൂല്ല. പിന്നെ മാക്സിമം പോകും, എന്നെ കൊണ്ട് പറ്റുന്ന വിധത്തിൽ എല്ലാം മാക്സിമം കവർ ചെയ്യണമെന്നുണ്ട്. പിന്നെ കുറേ യാത്രയൊക്കെ പോകാനുണ്ട്. അപ്പോൾ എല്ലാവരും എന്താ പറയുക സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വ്ളോഗിലുള്ള. വലിച്ചു നീട്ടുന്നില്ല, നോമ്പൊക്കെയാണ്. എല്ലാവരും എന്താ പറയുക നോമ്പിൻ്റെ ആ ഒരു ക്ഷീണത്തിലും പ്രാർത്ഥനയിലും കാര്യത്തിലൊക്കെയാണ്. അപ്പം മാക്സിമം നമ്മളെയും സപ്പോർട്ട് ചെയ്യുക, പ്രാർത്ഥനയിൽ നമ്മൾ ഉൾപ്പെടുത്തുക. അപ്പോൾ ഇത്ര കാര്യങ്ങളാണ്. അപ്പോൾ മറ്റൊരു വീഡിയോസുമായി വരുന്നവരെ ഓക്കെ, ബൈ ബൈ.